ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ പ്രിയങ്ക. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും. അതിനകത്ത് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പരിപ്പ് കറിയാണ്. സാമ്പാർ പരിപ്പാണ് ഞാനതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. ഓറഞ്ച് കളറിലെ ദാലുണ്ടല്ലോ, അത് ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. കുക്കറിനകത്തോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പിട്ട് കൊടുക്കാം. ഒരു ഗ്ലാസ് അളവിലാണ് ഞാൻ പരിപ്പിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് പരിപ്പിൻ്റെ അളവിൽ വ്യത്യാസം വരുത്താം. പരിപ്പെല്ലാം ഞാനത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി ചതച്ചത്, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഒരു മീഡിയം സൈസ് സവാള, മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത്, ഇത്രയും കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ചീരയുടെ ഇലയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നമ്മൾ തോരനൊക്കെ വെക്കുന്ന ചീരയുടെ ഇലയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുരിങ്ങയുടെ ഇലയുണ്ടെങ്കിൽ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ കഷ്ണം കായം, കായപ്പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് വെന്ത് വരാനുള്ള ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നാല് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാൻ അടച്ചു കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ പരിപ്പെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള കടുക് പൊട്ടിച്ച് എടുക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. അതിനായിട്ടൊരു പാന് ഗ്യാസ് വെച്ചിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കടുക് ഇട്ടിട്ട് നന്നായിട്ടത് പൊട്ടിച്ചെടുക്കാം. ഈ കടുകെല്ലാം നന്നായിട്ടത് പൊട്ടി വന്നു കഴിഞ്ഞാൽ അതിനകത്തോട്ട് കുറച്ച് കറിവേപ്പില, ഒരു മൂന്നാല് വറ്റൽമുളക് ഒന്ന് കീറിയത്, ഒരു കാൽ സ്പൂൺ അളവിൽ നല്ല ജീരകം, ഇത്രയും കൂടി ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇതെല്ലാം നന്നായിട്ടത് പൊട്ടി വന്ന് കഴിയുമ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറി വരുന്നുണ്ട്. ഒരു ഗോൾഡൻ ബ്രൗൺ കളറിലോട്ട് ആവുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യമായിട്ടുള്ള പൊടികളോടൊക്കെ ഇട്ട് കൊടുക്കാം.
എല്ലാം ഒന്ന് ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ അളവിൽ മുളക് പൊടി ഇത്രയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് പരിപ്പിൻ്റെ മിക്സ് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇവിടെ നമ്മുടെ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഒരു സെർവിങ് ബൗളിലോട്ടൊന്ന് മാറ്റി കൊടുക്കാമേ. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. നമ്മുടെ പരിപ്പ് കറി ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. Thank you.